പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനുള്ള ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ച Madhya Pradesh. രേഖകൾ പ്രകാരം ഈ വർഷം കേന്ദ്ര ധനസഹായം നൽകുന്ന ഒരു ഉപപദ്ധതിക്ക് കീഴിലുള്ള എസ് സി എസ് ടി ക്ഷേമ ഫണ്ടുകളിൽ ചിലത് മതപരമായ സ്ഥലങ്ങൾ, മ്യൂസിയങ്ങൾ, പശുക്ഷേമം എന്നിവയ്ക്കായി വകമാറ്റുന്നതായാണ് ആരോപണം. ഇത് അസാധാരണമാണെങ്കിലും എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്കും ഈ ചെലവിന്റെ പ്രയോജനം ലഭിക്കുമെന്നതാണ് വസ്തുതയെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംസ്ഥാന ധനമന്ത്രി ജഗദീഷ് ദേവത ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പശുക്ഷേമത്തിന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയിൽ എസ് സി എസ് ടി ഉപപദ്ധതിയിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് ദശാംശം ഏഴ് ആറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പശുക്ഷേമ നിധി കഴിഞ്ഞ വർഷം തൊണ്ണൂറ് കോടി രൂപയിൽ നിന്ന് വർദ്ധിപ്പിച്ചിരുന്നു. മതപരമായ ആറ് സ്ഥലങ്ങളുടെ പുനർവികസനത്തിനായി നടപ്പ് സാമ്പത്തിക വർഷങ്ങളിൽ അനുവദിച്ച പണത്തിന്റെ പകുതിയോളം എസ് സി എസ് ടി ഉപപദ്ധതിയിൽ നിന്നാണ്. ശ്രീദേവി മഹാലോക്, സെഹോറിലെ സൽക്കൻപൂർ സന്യാസി ശ്രീ രവിദാസ് മഹാലോക്, സാഗർ ശ്രീ രാംരാജ മഹാലോക്, ഓർച്ച ശ്രീ രാമചന്ദ്ര വനവാസി മഹാലോക്, ചിത്രകൂട് എന്നിവയ്ക്കും ഗ്വാളിയോറിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മാരകത്തിനും വേണ്ടി നൂറ്റി ഒമ്പത് കോടി രൂപയാണ് സർക്കാർ ജൂലൈയിൽ അവതരിപ്പിച്ച ബജറ്റിൽ പ്രഖ്യാപിച്ചത്. Karnataka യ്ക്ക് ശേഷം പട്ടികജാതി പട്ടികവർഗ ഉപപദ്ധതിയിൽ നിന്ന് മറ്റു പദ്ധതികൾക്കായി പണം വകമാറ്റുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് Madhya Pradesh. Karnataka യുടെ ക്ഷേമ പദ്ധതിക്കായി ഉപപദ്ധതിയിൽ നിന്ന് പതിനാലായിരം കോടി രൂപ എടുക്കാൻ Karnataka തീരുമാനിച്ചു. തുടർന്ന് ദേശീയ പട്ടികജാതി കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ട് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ദുർബല വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാനങ്ങൾക്ക് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാൽപ്പത്തിയാറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് ടി സബ് പ്ലാനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എൺപതിൽ എസ് സി സബ് പ്ലാനും അവതരിപ്പിച്ചു. സ്കീമിന് കീഴിൽ സംസ്ഥാനങ്ങൾക്ക് അവരുടെ S C S T sub പ്ലാനുകൾക്ക് ധനസഹായം നൽകുന്നതിന് കേന്ദ്രം നൂറ് ശതമാനം പ്രത്യേക സഹായം നൽകുന്നു. പൊതു ഉപപദ്ധതിയിൽ S C S T sub plan തുക ഉപയോഗിക്കുന്നത് ഒരു അപവാദമാണ്. അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിൽ ഇത് ഉപയോഗിക്കുന്ന സാഹചര്യം പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രമേ ഉണ്ടാകൂ. കൂടാതെ എസ് സി എസ് ടി വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങളുടെ പ്രത്യക്ഷത്തിലും അല്ലാതെയുമുള്ള പ്രയോജനം ലഭിക്കും. ബജറ്റ് സമ്പ്രദായത്തിന്റെ കീഴിൽ S C S T sub plan പണം ആവശ്യാനുസരണം ജനറൽ സബ് പ്ലാനിനായി കൈമാറുന്നതിന് നിരോധനമില്ല എന്ന് ധനവകുപ്പ് ഉദ്യോഗസ്ഥൻ പറയുന്നു. പട്ടികജാതി പട്ടികവർഗക്കാർ ഉൾപ്പെടെ എല്ലാ വിഭാഗക്കാർക്കും തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന സ്ഥാപനങ്ങൾ ആരാധനാലയങ്ങളിലും മ്യൂസിയത്തിലും ഉണ്ടായിരിക്കുമെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഓഫീസർ പറഞ്ഞു. ഗോത്ര പാരമ്പര്യം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരാധനാലയങ്ങളിൽ കലാസൃഷ്ടികൾ നടത്തും. വകയിരുത്തിയ ബജറ്റ് അതിനായി ഉപയോഗിക്കും. എന്നാൽ എസ് സി എസ് ടി ഉപപദ്ധതി വഴിതിരിച്ചുവിട്ടത് കേന്ദ്ര പദ്ധതിയുടെ ദുരുപയോഗമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്.